കുണുക്കനെന്താ വരാത്തെ?
മക്കളെ,
കുണുക്കി.
കുണുക്ക എന്റെ പൊന്നെ, എത്ര നാളായി കണ്ടിട്ട്.
കുണുക്കൻ വന്നില്ലല്ലോ, ഞാൻ മിണ്ടില്ല.
എന്റെ മക്കളെ, മുത്തശ്ശി മനഃപൂർവ്വമല്ല. നിങ്ങളുടെ അമ്മ പോയതിന്റെ പുറകെ മുത്തശ്ശനൊന്ന് വീണു, കാലൊക്കെ വയ്യാതായി. അതുകൊണ്ടാ മുത്തശ്ശിക്ക് വരാൻ പറ്റാനായി. ഇപ്പോഴേ മുത്തശ്ശന് നല്ല കുറവുണ്ട്. സഹായത്തിന് ഞാൻ ആ ബാലമാമനെ വിളിച്ച് നിർത്തിയിട്ടുണ്ട്. അതാ മുത്തശ്ശി മക്കളുടെ അടുത്തോട്ട് ഓടി വന്നേ. കുണുക്കനാണെങ്കിൽ മുത്തശ്ശിനെ കൂടി തന്നെ നിൽക്കുമായിരുന്നു. ഒരു വാശിയും കാണിച്ചില്ല എന്റെ കുഞ്ഞ്. എന്തായാലും ഇനി ബാലമാമ നോക്കിക്കോളും മുത്തശ്ശനെ. ഞാൻ ഇനി മക്കളുടെ ഒപ്പ.
മുത്തശ്ശി വിഷമിക്കണ്ട.
അയ്യോ, എന്റെ കുണുക്കി മോളാകെ ക്ഷീണിച്ചല്ലോ. സാരയില്ല, എല്ലാ മക്കളും അകത്തേക്ക് വാ. ദേ മുത്തശ്ശി ഒത്തിരി സാധനങ്ങൾ കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാവർക്കും തരാം വാ.
മുട്ടായി ഉണ്ടോ?
മുട്ടായി കൊതിച്ച് ഞങ്ങളുടെ മുട്ടായിയൊക്കെ തിന്നുന്നത് ഈ കുണുക്കിയാ. ഇപ്പോഴേ ഇവിടെ പല്ല് പുഴു തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്, പല്ല് വരുന്നേ ഉള്ളൂ. അത് കടയിലെ മുട്ടായി തിന്നിട്ടല്ലേ. കുണുക്കിക്കും കുണുക്കനും മക്കൾക്ക് ഞാൻ നല്ല ഒന്നാന്തരം കപ്പലണ്ടി മുട്ടായി ഉണ്ടാക്കി തരാം. അകത്തോട്ട് വാ മക്കളെ. മുത്തശ്ശി ചട്ടിയും കലൊക്കെ കഴുകുവാണോ? ഞാൻ മുത്തശ്ശിനെ ഹെൽപ്പ് ചെയ്യട്ടെ? വേണ്ട നീ മോളെ, ഇതിനകത്തെ കപ്പിടി കരിയാ. ഞാൻ ദേ തേച്ച് കഴുകി ഉണക്കാൻ വെച്ചിട്ട് വരാട്ടോ. അല്ല, കുണുക്കിയും കുണുക്കനും എന്തേ? അവർ രണ്ടുപേരും കൂടി ബോളിന് നല്ല ഇടിയാ അവിടെ. കാണാതിരുന്നപ്പോ എന്ത് സങ്കടമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ പിന്നെ കളിപ്പാട്ടത്തിന് ഇടിയാണ്. എന്തായാലും നിത്യ ചേച്ചി ഉണ്ട് അവിടെ. അതല്ലെങ്കിൽ അങ്ങനെയാ മക്കളെ, നീ നിന്റെ ചേച്ചിയും കുഞ്ഞിലെ എന്തായിരുന്നു എന്റെ പൊന്നെ എന്നേര് നോക്കി അടിയായിരുന്നു. ഇപ്പൊ അതൊക്കെ കുറഞ്ഞില്ലേ, അതുപോലെ അവരുടെ മാറിക്കോളും. ക്രിസ്മസ് എക്സാം അല്ലേ വരുന്നേ, എന്റെ മക്കൾ പോയി പഠിക്കാൻ നോക്ക്. ഇതൊക്കെ അമ്മാമ്മ കഴുകിക്കോളാം. ശരി അമ്മാമ്മ, എങ്കിൽ ഞാൻ പോയിട്ട് വരാം.
അമ്മമ്മേ, അമ്മമ്മേ,
ആ, ഇതാരാ കുണുക്കനും കുണിക്കോ? എന്റെ കുണിക്ക് മോളെ, നിനക്ക് ഈ തുണിയൊന്നും വേണ്ടേ? ഇത് മാത്രം ഇട്ടോണ്ട് ഈ പറമ്പിലൊക്കെ കൂടി നടന്നാ വല്ല കൊതുകും കുത്തും എന്റെ കുണിക്ക് മോളെ.
എനിക്ക് ഉടുപ്പ് ഇഷ്ടമല്ല. എനിക്ക് ചന്തി മതിയല്ലോ.
ചണ്ടി മതി, ചണ്ടി മതി. ഇനി ഉടുപ്പൊക്കെ ഇടണം കേട്ടോ.
അമ്മമ്മ എന്ത് ചെയ്യുവേ?
അമ്മാമ്മ ദേ കലവും ചട്ടിയൊക്കെ തേച്ച് കഴുകി വെക്കുവാ മക്കളെ. ഇതൊക്കെ വെയിലത്ത് വെച്ചാലേ നല്ലപോലെ ഉണങ്ങും. ഇല്ല, ഇവിടെ ഇരുന്ന് നല്ലോണം ഉണങ്ങട്ടെ, നമുക്കകത്ത് പോകാം, എന്തെങ്കിലും കഴിക്കണ്ടേ. അയ്യോ മക്കളെ, ഫോൺ അടിക്കുന്നു, മുത്തശ്ശനാന്ന് തോന്നുന്നു. അമ്മാമ്മ പോയിട്ട് ഇപ്പൊ വരാട്ടോ.
കുടുക്കി നമുക്ക് കളിക്കാം. നമുക്ക് ബോള് കളിക്കാം. ബോള് വേണ്ട, ബോള് വേണ്ട. പിന്നെ എന്ത് കളിയാ? ചട്ടി കളിക്കാം. ചട്ടി വേണ്ട, അമ്മമ്മ ഇടിക്കും. അമ്മമ്മ തല്ലില്ലല്ലോ ബാവ. ഇതിലെന്താ മിഠായിയാണോ? മിഠായിയോ? ഞാൻ നോക്കട്ടെ. ഇല്ല ഉള്ളി എന്താ? അയ്യോ, കുടുക്കി കുടുക്കി. കുണുക്കി കുണുക്കി, എണീക്ക് എണീക്ക്. അമ്മമ്മ അമ്മമ്മ വാ വാ. നിധു ചേച്ചി, നിധു ചേച്ചി, എല്ലാരും ഓടി വാ. നിധു ചേച്ചി, നിധു ചേച്ചി.
അയ്യോ, എന്താണ് കുണുക്ക ഇത്ര സങ്കടം? ഈ കുണിക്കായിട്ട് തല്ല് പിടിച്ചോ?
കുണുക്കി കുണുക്കി അപ്പുറത്ത്.
അയ്യോ, കുണിക്ക് വീണ്ടും ബോൾ തന്നില്ലേ? നിങ്ങൾ തമ്മിൽ എപ്പോഴും ഈ ബോളിന് ഇടിയാണല്ലോ. വിഷമിക്കണ്ടാട്ടോ, അച്ഛൻ വരുമ്പോ പുതിയൊരു ബോൾ വാങ്ങി കുണുക്കന് തരാട്ടോ.
നിധു ചേച്ചി വാ, എന്റെ കൂടെ വാ.
അയ്യോ എന്റെ കുണുക്ക, ഞാൻ വന്നാലൊന്നും കുണുക്കി ബോൾ തരില്ല, ആ വഴക്ക് കൂടെ ഉള്ളൂ. ഒരു കാര്യം ചെയ്യ്, കുണുക്കൻ ഇവിടെ വാ, നമുക്കിരുന്ന് TV കാണാം. കുണുക്കിമോള് ബോൾ തരുമ്പോ തരട്ടെ, അല്ലെങ്കിൽ നമുക്ക് പുതിയത് വാങ്ങാട്ടോ.
അയ്യോ, ഈ നീതു ചേച്ചി വന്നില്ലല്ലോ. നിത്യ ചേച്ചിനെ വിളിക്കാം.
ഈ പിള്ളേരുടെ ഒരു കാര്യം, ഇവർക്ക് വേറെ ഒന്നുമില്ലേ? ഒരു ബോളും ഉണ്ട്, രണ്ട് പേരുണ്ട്.
നിത്യ ചേച്ചി,
ആ ഇട കുണുക്ക ഇങ്ങോട്ട് വന്നേതേ, നമുക്ക് സലാഡ് കഴിക്കാം.
നിത്യ ചേച്ചി എന്റെ കൂടെ വാ.
കളിക്കാനൊന്നും ഞാൻ വരുന്നില്ല കുണുക്ക, ഞാൻ ഇത് കഴിക്കുമല്ലേ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചേച്ചിക്ക് കുറേ എഴുതാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് സന്ധ്യക്ക് ഒരുമിച്ച് കളിക്കാട്ടോ. ഇപ്പൊ കുണുക്കീനെ കൂടി പോയി കളിച്ചോ.
കുണുക്കി ഉള്ളിപ്പോയി.
കുണുക്കി ഉള്ളി പോയെന്നോ? ഇവരെന്തൊക്കെയായി പറയുന്നേ?
ആരും വന്നില്ല, അമ്മൂമ്മനെ വിളിക്കാം. കുണുക്കി കുണുക്കി.
മക്കളെ ചോറ് കഴിക്കാം. അയ്യോ അയ്യോ, ഇതെന്താ കുണുക്കി മോളെ പറ്റി? അയ്യോ ചട്ടിയിലെ തലയിട്ടോ. അയ്യോ എന്റെ ദൈവമേ ദൈവമേ, ഇത് ഊരാനും പറ്റുന്നില്ലല്ലോ. അയ്യോ കരയാതെ എന്റെ കുണുക്കി മോളെ, അമ്മാമ്മ ഇതിപ്പോ ഊരി എടുക്കാട്ടോ. അനങ്ങാതെ ഇരിക്കെ, വിഷമിക്കല്ലേ, അമ്മാമ്മ ഇത് ഊരാ.
കുണുക്കിന്റെ തല എന്താ അമ്മാമ്മേ?
അയ്യോ എന്റെ ദൈവം, ഇത് സ്റ്റക്കായെന്ന് തോന്നുന്നു. അനങ്ങുന്നില്ല, കുഞ്ഞിന് ശ്വാസം കിട്ടുന്നുണ്ടോന്നാവോ. കുണുക്ക മോനെ പോയി അച്ഛനെ വേഗം വിളിച്ചോണ്ട് വാ.
അച്ഛ എവിടെയാ അമ്മാമ്മേ?
അയ്യോ എന്നാ വേണ്ട, ഞാൻ തന്നെ വിളിക്കാം. കുണുക്കൻ ഇവിടെ നിൽക്ക്. മാധവ, നീതു, നിക്കേ. കുണുക്കി മോളെ സങ്കടപ്പെടണ്ട കേട്ടോ, അമ്മാമ്മ ഉണ്ട് ഇവിടെ. മാധവ. അയ്യോ എന്താ അമ്മാമ്മ, എന്ത് പറ്റി? അയ്യോ കുണുക്കി മോളെ. അയ്യോ അമ്മാമ്മ, ഇതെന്താ ഇങ്ങനെ ഇത് പറ്റേ? വേഗം എടുക്ക അമ്മാമ്മ, ഈ കല വേഗം പൊക്കി എടുക്ക. മക്കളെ ഈ കല ഇതിനകത്ത് കുടുങ്ങിയെന്നാ തോന്നുന്നേ, വലിച്ചിട്ട് വരുന്നില്ല മക്കളെ. ചെറിയ കുട്ടിയല്ലേ, നമുക്ക് ബലം പ്രയോഗിക്കാനും പറ്റില്ലല്ലോ. നിങ്ങൾ വേഗം പോയി നിങ്ങളുടെ അച്ഛനെ വിളിക്കേ. അയ്യോ അച്ഛൻ ഇപ്പൊ അങ്ങോട്ട് കടയിൽ പോയിട്ടുള്ളൂ, ഞാൻ കടയിൽ പോയി അച്ഛനെ തിരിച്ചു വിളിക്കാവൂ. കുണുക്കിയെ പൊന്നെ പേടിക്കണ്ട കേട്ടോ, ചേച്ചി ഇവിടെ ഉണ്ട്. അമ്മാമ്മ എനിക്ക് പേടിയാവുന്നത്, എത്ര നേരെ കാണും. കുണുക്കൻ എന്തൊക്കെയാ പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് പേടിയാകുന്നു. നമുക്ക് ഈ കല എന്തെങ്കിലും കൊണ്ട് പൊട്ടിച്ചാലോ അമ്മാമ്മേ? എന്റെ മോളെ പിഞ്ചു കുഞ്ഞല്ലേ, ഉള്ളിലെ കലത്തിന്റെ വല്ല കഷ്ണം കണ്ണിലൊക്കെ പോയ അപകടം, അങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റില്ല. തലക്കെട്ടെങ്ങാനും കൊണ്ടാലോ, ഇത് പതിയെ ഊരിയെടുക്കാനേ പറ്റൂ. അമ്മാമ്മ ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ടല്ലോ പോലീസുകാർ വന്ന് എടുക്കുന്നത്, നമുക്ക് പോലീസുകാരെ വിളിച്ചാലോ? അത് പോലീസല്ലല്ലോ മോളെ, ഫയർഫോഴ്സ് അങ്ങനെ എന്തോ ഇല്ലേ. മോക്ക് നമ്പർ അറിയാമെങ്കിൽ ഓടിപ്പോയി വിളിക്കേ. അതിനു മുമ്പ് കടയിൽ പോയി മാധവനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുപോയി, ചിലപ്പോൾ അവന് ഊരിയെടുക്കാൻ പറ്റും. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? എന്തൊരു അയ്യോ കേട്ടാ. ആന്റി കുണുക്കിയുടെ തല ഇതിൽ കുടുങ്ങി. എന്റെ ദൈവമേ, ഞാനെന്താ ഈ കാണുന്നേ? മുത്തശ്ശി കുട്ടിയുടെ ഷോൾഡറിൽ പിടിക്കേ, ഞാൻ പതിയെ കല പൊക്കിയെടുക്കാൻ നോക്കാം. അയ്യോ ഇത് പറ്റുന്നില്ലല്ലോ, ഇത് സ്റ്റക്കായി. ആന്റി നമുക്ക് പോലീസുകാരെ വേഗം വിളിച്ചാലോ? അയ്യോ മക്കളെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ജലാലങ്കിളിനെ വിളിക്കാം. അങ്കിള് ഫയർഫോഴ്സിലായിരുന്നില്ലേ, ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട്, അവിടെ ഉണ്ട്. ഞാൻ ഓടിപ്പോയി വിളിക്കാം.
അയ്യോ അമ്മ, എന്താ അമ്മ പറ്റിയ കുണിക്ക്?
എടാ മാധവ, കുഞ്ഞിന്റെ തല കലത്തിൽ കുടുങ്ങി. നീ ഇനി വലിച്ചൂരാനൊന്നും നോക്കണ്ട, ഞങ്ങൾ കുറെ ശ്രമിച്ചതാ, കുഞ്ഞിന് വേദന കൂടുകയുള്ളൂ. ദേ ആ ജലാലിനെ വിളിക്കാൻ അവള് പോയിട്ടുണ്ട്. ആ പോലീസിൽ എന്തോ വരുന്ന, അയാൾക്ക് ഇതൊക്കെ അറിയാലോ, അയാളിപ്പോ വരും.
കുണിക്ക് മോളെ പേടിക്കണ്ടാട്ടോ, അച്ഛൻ ഇവിടെ ഉണ്ട്, ഇപ്പൊ ശരിയാക്കാം, പേടിക്കണ്ടാട്ടോ. എവിടെ കുട്ടി, എവിടെ? എല്ലാരും മാറിയിക്ക്. ജലാലേട്ടാ എന്റെ മോള്. നീ വിഷമിക്കണ്ട, കുട്ടീനോട് സംസാരിച്ചോണ്ടിരിക്കെ. കുട്ടിയുടെ ബോധം പോണില്ലെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ഞാനിത് റെഡിയാക്കാം.
മോളെ കുണുക്കി, കുട്ടി നല്ലപോലെ പേടിച്ചിരിക്കുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കൂ.
കലമൊക്കെ ഉണക്കാൻ വെച്ചപ്പോ ഇങ്ങനെ ഒരു അബദ്ധം കുണിക്കുമോള് കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല മോനെ.
അമ്മ വിഷമിക്കണ്ട, കുണിക്ക് ഒരു കുഴപ്പമില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അവൾ ഉറങ്ങി എണീക്കുമ്പോൾ ഓക്കെ ആകും.
എന്നാലും ഇത് എത്ര തവണയാ എപ്പോഴും എപ്പോഴും കുണിക്കുമോള് ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനേ നേരമുള്ളല്ലോ. എന്റെ ദൈവമേ.
അത് സാരമില്ലമ്മേ, കുണിക്കുമ്പോൾ ഇപ്പൊ ഓക്കെ ആയില്ലേ? കഴിഞ്ഞത് കഴിഞ്ഞു. അമ്മ ഇത് ഗീത വിളിക്കുമ്പോ ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഇല്ല മോനെ, ഞാൻ അവളോടൊന്നും പറയില്ല. ഇത്രയും ദൂരെ ഇരുന്ന് അവൾ എന്ത് ചെയ്യാനാ?
മാധവ്, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, കുട്ടി ഓക്കെയാണ്.
കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ?
കുഞ്ഞിനെയൊക്കെ കാണാം. നിങ്ങൾ ആ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രി താമസിക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് ആർക്കും അതിനെ നോക്കാൻ കഴിയില്ലേ? എപ്പോഴും ഓരോ പ്രശ്നമാണല്ലോ. ഇപ്പൊ എത്ര പ്രാവശ്യമായി, കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് പോയതല്ലേ ഉള്ളൂ.
ഡോക്ടർ, ഒരു അബദ്ധം പറ്റി ഡോക്ടർ.
പിഞ്ചു കുഞ്ഞത്, ഒരറിവ് വരെ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾക്കാ. ഇതിപ്പോ എത്രാമത്തെയാ? ഒന്നോ രണ്ടോ ആണെങ്കിൽ പോട്ടേന്ന് വെക്കാം. ഞാൻ ഡിസ്ചാർജ് എഴുതി തന്നേക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. ഇനി ഇതേപോലെ അപകടം പിടിപ്പിച്ചുകൊണ്ട് ആ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കരുത്. അതിനെ നല്ലപോലെ നോക്കണം. ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല ഡോക്ടർ. എങ്കിൽ കൊള്ളാം.
ഗീത ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും വരില്ലായിരുന്നു എന്ന് ഇപ്പൊ തോന്നുക.
നമുക്ക് കുഞ്ഞിനെ കാണാമേ, വാ.
മാധവ, കുഞ്ഞിനെങ്ങനെയുണ്ട്?
കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ തന്നെ കൊണ്ടുപോകാം.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, കുഞ്ഞിനെ ഞാൻ എന്റെ കൂടെ കൊണ്ടുപോകുക. ചിലരൊക്കെ നോക്കിയതിന്റെ ഗുണം ഞാൻ കണ്ടു.
അമ്മ വെറുതെ വഴക്കുണ്ടാക്കാൻ വന്നതാണോ?
ഇതൊക്കെ എനിക്ക് നേരത്തെ അറിയായിരുന്നടാ. അതാണ് അവൾ അമേരിക്ക പോകണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ആരും കേട്ടില്ലല്ലോ. ഇതിപ്പോ എല്ലാ ആഴ്ച ഈ കൊച്ചിനെ കൂടെ ആശുപത്രി വരികയല്ലേ. ഗീതയെ, നീ ധൈര്യമായിട്ട് പോയിക്കോ, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിക്കോളാന്ന് പറഞ്ഞ് ചിലരൊക്കെ ഇവിടെ വന്നിരുന്നു. എന്നിട്ടോ കുതാണോ കുഞ്ഞിനെ നോക്കുന്നേ?
അമ്മയൊന്നും മിണ്ടാതിരിക്കേ.
ഇല്ലടാ, ഇനി എന്നെ മിണ്ടാതിരുത്താൻ നോക്കണ്ട. കുണുക്കനെയും കുണുക്കീനെ ഞാൻ കൊണ്ടുപോകും എന്റെ കൂടെ.
അതിനവര് വരുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അവർക്ക് അമ്മേനെ കാണുന്നത് തന്നെ ദേഷ്യ. കാരണം അമ്മയുടെ വായിന്ന് വരുന്നത് ഇങ്ങനെയല്ലേ.
അവരെയൊക്കെ ഞാൻ സമ്മതിച്ചോളാം. അതോ നിനക്ക് നിന്റെ ഭാര്യയുടെ അമ്മേനെ മാത്രമേ വിശ്വാസമുള്ളൂ? നിനക്ക് നിന്റെ സ്വന്തം അമ്മേനെ ഒരു വിശ്വാസമില്ലേടാ മാധവ.
കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല, പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. അമ്മക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നോളൂ, അല്ലാതെ കുട്ടികളെ ഇവിടെ നിന്ന് മാറ്റാൻ പറ്റില്ല.
കുണുക്കനെ നീ അമ്മമ്മയുടെ കൂടെ വിട്ടല്ലോ, അതെന്താ?
ഞാൻ വിട്ടതൊന്നുമല്ല, അവൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അമ്മ ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട. അമ്മക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്ന് നോക്കിക്കോ.
ഇനി ഞാൻ നോക്കിക്കോളാം, നിങ്ങളുടെ സേവനമൊക്കെ മതി. ഓ, ചട്ടിയിട്ട് വെച്ചിരിക്കുന്ന കുട്ടിയുടെ തലയില്.
എന്താ സുഭദ്ര ഇത്? ഞങ്ങൾ ആരെങ്കിലും മനഃപൂർവ്വമാണോ?
മനഃപൂർവ്വമാണോ അല്ലേന്ന് ആർക്കറിയാം.
ദേ സുഭദ്ര, അനാവശ്യം പറയരുത്.
രണ്ടുപേരും നിർത്ത്, ഇത് ആശുപത്രിയാണ്. ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിക്കോളാം. രണ്ടുപേരും ഒന്ന് ഇവിടുന്ന് പോ, അതാ എനിക്കിപ്പോൾ തോന്നുന്നത്.
മോനെ.
ഇതാ അമ്മക്ക് തുല്യ അമ്മ മാത്രമെന്ന് പറയുന്നത്. എൻ്റെ ഗീത ഉണ്ടായിരുന്നെങ്കിൽ, ഓ അവളുണ്ടായപ്പോൾ അവളെ ഞാൻ ഒന്നിനും സഹായിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവളുടെ വില എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നേ.